അംറുൽ ഈമാനി ഹത്താ യത്തിമ്മ. ഈമാന്റെ കാര്യം അങ്ങനെയാ, അത് പൂർത്തിയാകുന്നത് വരെ ഇങ്ങനെ ഏറിക്കൊണ്ടിരിക്കും. وسألتك أيرتد أحدهم سخطة لدينه بعد أن يدخل فيه؟ മുർത്തദാകുന്നുണ്ടോ എന്ന് ذكرتല്ല. وكذلك الإيمان حين تخالط بشاشة القلوب. കേട്ടോ, ഈമാൻ ഹൃദയത്തിന്റെ ആ പ്രസന്നതയോട് കൂടിക്കലർന്നു കഴിഞ്ഞാൽ പിന്നെ മുർത്തദ്ദാവൂല. പിന്നെ ലോകത്തെവിടെയെങ്കിലും ഒരാൾ മുർത്തദ്ദായി എന്ന് കേൾക്കുന്നുവെങ്കിൽ ആ മുർത്തദ് നേരത്തെ തന്നെ അവന്റെ കൽബിൽ ഈമാൻ ശരിക്കില്ലാത്തവനാണ്. ഏതെങ്കിലും ഒരു സഅദിയോ ഒരു സഖാഫിയോ ഇവിടുന്ന് വിട്ടുപോയതിന് ശേഷം മറ്റേതെങ്കിലും ചേരിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന് കേട്ടാൽ അതിന്റെ അർത്ഥം അവൻ പണ്ട് തന്നെ ഈ സ്ഥാപനത്തിൽ പറ്റിക്കാൻ വന്നുകൂടിയവനായിരുന്നു. അവൻ തിന്നത് ഹറാമായി പോയി, അവൻ കുടിച്ചത് ഹറാമായി പോയി, അവൻ ഫാനിന്റെ കാറ്റ് കൊണ്ടത് ഹറാമായി, സഅദിയന്റെ ഭൂമിയിൽ കിടന്നത് ഹറാമായി. പണ്ടേ ഹറാം ഹറാം തിന്നുകയും ഹറാം കുടിക്കുകയും ചെയ്തവന് പിന്നെ അള്ളാഹു ദുആക്കുത്തരം കിട്ടുകയില്ല. മുത്അമുഹു ഹറാമുൻ മൽബസുഹു ഹറാമുൻ വഗുദിയ മിനൽ ഹറാം ഫഅന്നാ യുസ്തജാബു ലിദാലിക. ഹറാം കൊണ്ട് വളർന്നവൻ, ഹറാം കൊണ്ട് ജീവിച്ചവൻ അവന് ദുആക്കുത്തരം കിട്ടില്ല. അപ്പോ അവരെ അമ്മക്ക് കേടായി ദ്വാരണമെന്നതിന് പേടിക്കുകയും വേണ്ട. അള്ളാഹിനോടാണ് ദ്വാരക്കുന്നത്, വേറെ ആരോടും അല്ലല്ലോ. അതുകൊണ്ട് പേടിക്കുകയും വേണ്ട. അപ്പൊ അങ്ങനെ 1000-ൽ 1 അല്ലെങ്കിൽ 2000-ൽ 1, 3000-ൽ 1, 5000-ൽ 1 തെറിച്ചു പോകുന്നുണ്ടെങ്കിൽ അവർ നേരത്തെ തന്നെ മുനാഫിക്കാണ്. അവരെ കൽബിൽ ഇതിനോടുള്ള വാസന കടന്നിട്ടില്ല. അങ്ങനെ കടന്നവൻ മുർത്തദാവൂല.
കാന്തപുരം സഅദിയിൽ വെച്ച് സംസാരിച്ച വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. അവരുടെ സ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയും അവിടെ നിന്ന് വെള്ളം കുടിക്കുകയും അവിടുത്തെ ഭൂമിയിൽ കിടക്കുകയൊക്കെ ചെയ്തിട്ട് അവസാനം അവരുടെ സംഘടന ശരിയല്ല എന്ന് കണ്ട് മനസ്സിലാക്കി മറ്റൊരു സംഘടനയിലേക്ക് പോകുന്ന ആളുകളെ പറ്റി പറയുന്നത് അവർക്ക് ഈമാനില്ലാത്ത ആളുകളാണെന്നാണ്. എങ്കിൽ കാന്തപുരത്തോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങളിത് ഇപ്പറഞ്ഞ രൂപത്തിൽ തന്നെ പട്ടിക്കാട് ജാമിയയിൽ വെച്ച് ഭക്ഷണം കഴിക്കുകയും അവിടെ നിന്ന് വെള്ളം കുടിക്കുകയും അവിടുത്തെ ഭൂമിയിൽ തറയിൽ കിടക്കുകയും ചെയ്ത താങ്കളുടെ സ്വന്തം പുതിയാപ്പിള സി മുഹമ്മദ് ഫൈസി, അദ്ദേഹവും നിങ്ങൾ ഈ പറഞ്ഞ ഈമാൻ ഇല്ലാത്ത വിഭാഗത്തിൽ പെട്ടോ എന്ന് ഒന്ന് സമൂഹത്തോടൊന്ന് പറയണം. അദ്ദേഹവും ഈ മുർത്തദ്ദായി എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന വിഭാഗത്തിൽ പെട്ടോ എന്ന് ഈ ഉമ്മത്തിനോടൊന്ന് നിങ്ങൾ പറയണം. നിങ്ങളുടെ കൂടെയുള്ള മറ്റ് ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരെയും എണ്ണി പറയുന്നില്ല, ഒരാളെ കൂടെ ചൂണ്ടിക്കാണിക്കാം. കൂറ്റമ്പാറ ദാരിമി, അദ്ദേഹം എവിടെ നിന്നാണ് ബിരുദം എടുത്തത് എന്ന് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹം കുടിച്ച വെള്ളവും അദ്ദേഹം കുടിച്ച ഭക്ഷണവും അദ്ദേഹം കഴിച്ച ഭക്ഷണവും അദ്ദേഹം കിടന്ന തറയും ഒക്കെ ഏത് സ്ഥാപനം, ഏത് സംഘടനയുടെ ഏത് സ്ഥാപനം ആണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് അദ്ദേഹം നിങ്ങളുടെ കൂടെയാണുള്ളത്. അദ്ദേഹവും കൂറ്റമ്പാറ ദാരിമിയും ഈമാൻ നഷ്ടപ്പെട്ട വിഭാഗത്തിൽ ആണെങ്കിൽ അതും ഒന്ന് സമൂഹത്തോട് പറഞ്ഞാൽ നന്നായിരുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ ഈമാൻ ഇല്ലാത്ത, ആദ്യം തന്നെ ഈമാൻ ഇല്ലാത്ത ആളുകൾ അവര് ഇനി നമുക്കെതിരെ പ്രാർത്ഥിച്ചാലും നമുക്കൊന്നും സംഭവിക്കൂല, അള്ളാഹു കബൂൽ ചെയ്യില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അള്ളാഹു താല കബൂൽ ചെയ്യുന്നത് ഇദ്ദേഹത്തോട് ചോദിച്ചിട്ടാണ് എന്ന് പണ്ട് പകര പറഞ്ഞതുപോലെ ആയിപ്പോകുന്നു അദ്ദേഹത്തിന്റെ സംസാരം. ഏതായാലും ഇരിക്കട്ടെ. അല്ലയോ കാന്തപുരം, ഞങ്ങള് നിങ്ങൾക്കെതിരെ ഇന്ന് നടത്തുന്ന, നിങ്ങൾ കൊണ്ടുവന്ന മൗലൂആത്തുകൾക്കെതിരെ ഞങ്ങൾ ഇന്ന് നടത്തുന്ന ജിഹാദ്, ഈ പോരാട്ടം, അതിന് ഞങ്ങളുടെ ശക്തി മറ്റൊന്നുമല്ല. കാരണം നിങ്ങൾ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു പ്രാർത്ഥന നടത്തിയാൽ അത് യേശും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ പറഞ്ഞ വിഭാഗത്തിൽ ഒരിക്കലും പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ബുദ്ധിയുള്ള ഒരു സമൂഹത്തിന് വിശ്വസിക്കാൻ നിർവാഹവുമില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു വ്യാജം കൊണ്ടുവരികയും അത് വ്യാജമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിന് ഒരു വ്യാജമായ സനദ് നിങ്ങൾ അതിനുവേണ്ടി തയ്യാറാക്കുകയും അത് നിങ്ങളുടെ ശിഷ്യന്മാരടക്കം നിങ്ങളെ നേരിട്ട് ബോധ്യപ്പെടുത്തിയിട്ടും അതിൽ നിന്ന് റുജു ആകാതെ, നിങ്ങൾ അതിൽ നിന്ന് പിന്മാറാതെ, നിങ്ങൾ അതിനുവേണ്ടി ഈ സമൂഹത്തെയും ഈ ഉമ്മത്തിലെയും ഒരു വിഭാഗത്തെ വഞ്ചിച്ച നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ വ്യാജം കൊണ്ടുവന്ന മനുഷ്യനെ പറ്റി ഇമാമുകൾ പറഞ്ഞത് എന്താണെന്ന് ഒരു സാമാന്യ വിവരമുള്ള എല്ലാവർക്കും അറിയാം. ആ കടുത്ത ഫിസ്ഖ് ചെയ്ത നിങ്ങളാണോ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ആളുകളെ തീരുമാനിക്കുന്നത്? ഏതായാലും ഇരിക്കട്ടെ, നിങ്ങളോട് പറയാനുള്ളത്, നാഴികക്ക് 40 വട്ടം സുന്നി ഐക്യം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഐക്യത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സത്യത്തിൽ ഒരൈക്യത്തിന്റെയും വക്താവല്ല. നിങ്ങൾ ഭിന്നിപ്പിന്റെ അങ്ങേയറ്റത്തെ അപ്പോസ്തലൻ ആണ് താങ്കൾ. കാരണം ഇത് വെറുതെ പറഞ്ഞല്ല, സ്വന്തം സംഘടനയിൽ നിന്ന് മറു സംഘടനയിലേക്ക് പോകുന്ന കക്ഷികളെപ്പോലും നിങ്ങൾ മുർത്തദ്ദായി എന്നും അവർക്ക് ഈമാനില്ല എന്നും അവർ മുനാഫിക്കുകളാണെന്നും നിങ്ങൾ യാതൊരു ലജ്ജയുമില്ലാതെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അത് പഠിച്ച് ഇൽമു പഠിച്ചു വരുന്ന മുത്തഅല്ലിമീങ്ങളെ ഇരുത്തിയിട്ട്, അത്തരം ആളുകളെ ഇരുത്തിയിട്ട്, പണ്ഡിതന്മാരെ ഇരുത്തിയിട്ട് യാതൊരു ഹയാവുമില്ലാതെ താങ്കൾക്ക് ഇത് പറയാനുള്ള തൊലിക്കെട്ടി ഉണ്ടായെങ്കിൽ നിങ്ങൾ ഭിന്നിപ്പിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ തലയാണ് എന്നാണ് താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
അതുപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സംഘടനയിൽ നിങ്ങളെ കൂറുകാരായി നിൽക്കുന്ന വ്യക്തികൾ ആരാണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. മഹാന്മാരായ ഇമാമുകൾ ലോകത്ത് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹസായിസുകളെ വിശേഷിപ്പിച്ച പ്രത്യേകതകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സംസാരിച്ച പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരും റസൂലുള്ളാഹിയുടെ തിരുകേശം കത്തിപ്പോകും എന്ന് ആദ്യമായി സുന്നി ലോകത്തുനിന്ന് സുന്നി പേരിൽ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന ആ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക് താങ്കൾ തന്നെ മുഹിയുസുന്ന എന്നുള്ള പേരും കൊടുത്തു. അങ്ങനെയുള്ള നിങ്ങളാണോ അള്ളാഹുവിന്റെ അടുക്കൽ മുത്തഖീങ്ങളായിട്ട് ചമയുന്നത്? ഏതായാലും താങ്കൾ നടത്തിയ പരാമർശം അത് സമൂഹം വിലയിരുത്തട്ടെ. ഈ ഐക്യത്തിന്റെ വക്താവായി നടക്കുന്ന താങ്കളുടെ നിങ്ങളുടെ ഉള്ളിലിരിപ്പ് എത്രത്തോളം എത്രത്തോളം വൈകൃതങ്ങൾ നിറഞ്ഞതാണെന്നും നിങ്ങൾ ഈ വിഷയങ്ങൾ മുഴുവൻ ചെയ്തിട്ടും നിങ്ങൾ മറ്റുള്ള ആളുകളെ, നിങ്ങളുടെ സംഘടനയിൽ നിന്ന് കൊയ്തു പോകുന്ന ആളെ ഒരു സുന്നി, ഒരു മോമിനായിട്ട് പോലും അംഗീകരിക്കാൻ കഴിയാത്ത മനസ്സുള്ള നിങ്ങളെ ഈ സമൂഹം വിലയിരുത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തട്ടെ.